ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നത് ലാലേട്ടൻ വന്നിട്ട് ഫയർ ചെയ്യുന്നതാണ് കേട്ടോ. ഒന്ന് കണ്ടിട്ട് വരാവേ.
എന്താണ് ഈ ഗെയിം എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല.
Entertainment, educate.
എന്നിട്ട് അതൊക്കെയാണോ രതീഷ്?
നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട്.
ഇതാണോ ഭയങ്കര തിരിച്ചറിവ്? ചിരിക്കാനല്ല പറഞ്ഞേ. നിങ്ങൾ അത്ര ഇമോഷണൽ ആകാനുള്ള കാര്യം എന്താ? വീട് കത്തിപ്പോവോ?
അല്ല സാർ, അത് ചെയ്യാൻ പാടില്ലാത്തൊരു
ബാ- ചെയ്യാൻ പാടുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്യുന്നത്. പ്രഷർ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കണം, ഞങ്ങളെ ശല്യപ്പെടുത്താൻ വരരുത്. എന്താണ് ഈ ഗെയിം എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല.
Entertainment.
ചന്ത കണക്കിന് കിടന്ന് തല്ലുകൂടുന്ന സീസൺ സിക്സിലെ മത്സരാർത്ഥികളോട് ബിഗ് ബോസിൻ്റെ കർശനമായ വാക്കുകൾ നമുക്ക് കേട്ടിട്ട് വരാം കേട്ടോ.
എല്ലാവരും ഇരിക്കുക. മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്? ഇതൊരു നോമിനേഷനാണ്. ഇതാർക്കും ഷോ കാണിക്കാനുള്ള സ്ഥലമല്ല. എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണുള്ളത്. അതാരും മറക്കണ്ട. എന്താണിത്, ചന്തയോ? ആദ്യം ഇത് തീരട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കും എന്തു വേണമെന്ന്.
ശേഷം നമുക്ക് സ്ക്രീനിൽ ജാസ്മിൻ്റെ പ്രണയം കണ്ടിട്ട് വന്നാലോ? വളരെ ചന്തമുള്ളൊരു പ്രണയം കണ്ടിട്ട് വരാവേ.
കുറുമ്പുള്ളൊരമ്മണി പവർ ഉപയോഗിക്കണേ.
ഇതൊക്കെ
ഞാൻ പാട്ട് പാടിക്കോട്ടെ?
വേണ്ട വേണ്ട വേണ്ട,
പാക്കൊക്കെ എടുത്ത് എറിയും ഞാൻ ഇങ്ങനെ.
ആന്ന് പാ അവള് പറയട്ടെ.
ഇപ്പൊ വേണ്ട. എങ്കി ഇവളെ കൊണ്ട് നോക്കോ.
എന്റെ മുമ്പിൽ പോ, ഞാൻ പാക്കെടുത്തെറിയും പോ.
എറി- എറിഞ്ഞോ?
ഇവരെ കള്ളൻ എന്ത്?
I will കൊള്ളാൻ. ആ ശരി, ഞാൻ കള്ളൻ.
ഇങ്ങനെ എല്ലാം പറയും, അനിയത്തിന്നും പറയും, ഫേക്കാന്നും പറയും, ഞാനെല്ലാം അഭിനയിക്കാന്ന് പറയും.
കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂങ്കുളിരായി പൂമഴയായി പൊന്നോമനക്കിൻ മണിക്കുട്ടി കുറുമ്പുള്ളൊരമ്മണി.
ഇതൊക്കെ
പവർ ഉപയോഗിക്കണേ. ഞാൻ പാട്ട് പാടിക്കോട്ടെ?
വേണ്ട വേണ്ട വേണ്ട.
പാക്കൊക്കെ എടുത്ത് എറിയും ഞാൻ ഇങ്ങനെ.